Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ബ്യൂട്ടി ടിപ്സ് ഒക്കെ ആയിട്ടാട്ടോ. ബ്യൂട്ടി ടിപ്സ് എന്ന് പറയുമ്പോൾ അത്ര വലിയ കാര്യങ്ങളൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. കാര്യം എനിക്ക് കുറച്ചുകൂടെ എഫക്റ്റീവായി തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസർ, അതുപോലെ തന്നെ ഞാൻ ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ, അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാവരും സൺസ്ക്രീന്, മോയ്സ്ചറൈസർ എല്ലാം യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പം ചെറിയ കുട്ടികളടക്കം ഇപ്പോൾ ട്രിപ്പൊക്കെ പോകുമ്പോൾ, ഇവിടെ ധ്രുവയ്ക്ക് ട്രിപ്പൊക്കെ പോകുമ്പോൾ അവരിങ്ങനെ എഴുതി കൊടുത്തേക്കും, നിങ്ങൾക്ക് സൺസ്ക്രീനൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. കാരണം അത്രയും എന്താ പറയുക, കുട്ടികൾക്ക് അറിയാം പുറത്തേക്ക് പോകുമ്പോഴേക്കും വെയിൽ കൊള്ളും, കരിവാളിക്കും, അപ്പോൾ സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യണം എന്നുള്ളതൊക്കെ അവർക്കറിയാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എനിക്ക് യൂസ് ചെയ്തിട്ട് ഭയങ്കര എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഏതാ, അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഇതെന്ന് പറയുന്നത് സൺസ്ക്രീൻ എന്ന് പറയുന്നതാണ് ഇതാണ് ആക്വി ആക്നി യു വി എന്ന് പറയുന്നത്. ഇത് ഫിഫ്റ്റി എസ് പി എഫ് ഉണ്ട്. നമ്മൾ ഇപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ നമ്മളൊക്കെ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും എസ് പി എഫ് നോക്കുമ്പോൾ ഫിഫ്റ്റി വേണം നമുക്കൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് വേണം നമ്മൾ നമുക്കുള്ളത് സെലക്ട് ചെയ്യാൻ. ഇപ്പം അത് ഇതിപ്പോൾ പുതിയതാണ്, ഇപ്പോൾ ഇതാണ് അതിൻ്റെ ഒറിജിനൽ. അത് തുറക്കുമ്പോൾ വരിക, ഇതൊരു ട്യൂബായിട്ടാണ് വരിക. അപ്പോൾ ഇതിൽ നിന്ന് ദേ ഇങ്ങനെയാണ് സൺസ്ക്രീൻ വരിക. അപ്പോൾ സൺസ്ക്രീൻ ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്യണേക്കാൾ മുന്നേ ഫസ്റ്റ് ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ എനിക്ക് എങ്ങനെയാണ് അത് ഹെൽപ്ഫുൾ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മുഖത്തൊക്കെ കണ്ടോ ഈ കുഞ്ഞു കുഞ്ഞു പാടുകളൊക്കെ. ഇപ്പോൾ പാടൊന്നുമില്ല സത്യം പറഞ്ഞാൽ, ചെറിയൊരു ലൈറ്റ് കളറുള്ളൂ. ഇതിലും കൂടുതലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ, കുറേ കുരുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഫോട്ടോസൊക്കെ വെച്ച് തരാം, വെക്കാട്ടോ, അപ്പോൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞത് എനിക്ക് എനിക്ക് തൈറോയിഡ് ഉണ്ടായിരുന്നു ഓൾറെഡി, ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത് ആ സമയത്ത് വാരി ചെയ്തിട്ടായിരുന്നു, ഇപ്പോൾ ഒരു ബോർഡറിലാണ്. അപ്പോൾ അതിൻ്റെ ആയിരിക്കാം കുരുക്കൾ വരുന്നത്. പക്ഷെ മുൻപ് തൈറോയിഡ് ഉണ്ടായിരുന്നപ്പോഴും കുരുക്കളില്ല. പെട്ടെന്ന് തൈറോയിഡിൽ വ്യത്യാസം വന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ കുരുക്കൾ വരാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ആ ഓക്കെ അതായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. എന്നാലും എനിക്ക് ആളെന്ന് പറയുന്നത് ഡെർമറ്റോളജിസ്റ്റ്, അത് എൻ്റെ ഫ്രണ്ടാട്ടോ, ഹസ്ബൻഡ് വൈഫിൻ്റെ ഫ്രണ്ടാ, സോറി ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ ആളെനിക്ക് കുറച്ച് മരുന്നുകൾ എഴുതി തന്നു. അതായത് യൂസ് ചെയ്യേണ്ട സാധനങ്ങൾ, അതായത് മോയ്സ്ചറൈസർ, സൺസ്ക്രീന്, അതുപോലെ സോപ്പ്, ഒരു ഫേസ് സോപ്പൊക്കെ ഉണ്ട്, ഫേഷ്യൽ സോപ്പൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് തന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് നമുക്ക് ഇതാണ് തന്നത്, ബ്രിലാൻഡ് എന്ന് പറഞ്ഞൊരു സെറാണ് തന്നത്, ബ്രൈറ്റനിങ് സെറാണ് തന്നത്. ഇത് യൂസ് ചെയ്തതിന് ശേഷം സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഈ കറുത്ത, അതായത് ഇതല്ല, ഇതിപ്പോൾ അമങ്ങി ആ കളറൊക്കെ ചെറുതായിട്ടല്ലേ ഉള്ളൂ, ഇതിലും കൂടുതലുണ്ടായിരുന്നു. അത് ഭയങ്കര ബ്ലാക്ക് കളറിലായിരുന്നു കളർ എന്ന് പറയുന്നത്, ഭയങ്കര ബ്ലാക്ക് എന്ന് വെച്ചാൽ ഭയങ്കര ബ്ലാക്ക് കളറായിരുന്നു. അതൊക്കെ നന്നായി പോയി. സത്യം പറഞ്ഞാൽ കളറൊക്കെ, ആ കളർ സത്യം പറഞ്ഞാൽ എപ്പോഴും കാണുന്നില്ല, അത് ചെറുത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ മാത്രമേ കാണുള്ളൂ. കളറൊക്കെ പോയി. ഡെയിലി സത്യം പറഞ്ഞാൽ ഞാൻ മോർണിംഗും നൈറ്റും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ മോയ്സ്ചറൈസർ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ നന്നായി അത് മാറി. അതുപോലെ തന്നെ നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുന്ന സോപ്പാണ് കേട്ടോ ഇത്, ഡെർമാഡിയോ എന്ന് പറയുന്നത്.
ഇതിപ്പോൾ അവിടെ ബാത്റൂമിൽ ഇരിക്കുന്നുണ്ട് നമ്മൾ പൊളിച്ചിട്ട്. പക്ഷേ ഇതിപ്പോൾ പൊളിക്കാത്തത് ഇത് പുതിയ പാക്കറ്റാണ്. അപ്പോൾ ഇത് ഇതാണിപ്പോൾ ഇത് കണ്ടോ, ഇത് ആക്നി സോപ്പാണ്. നമ്മുടെ മുഖത്തെ കുരുക്കളും ഒക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള സോപ്പാണ്. നല്ല സോപ്പാണ് കേട്ടോ. ഈ ബ്രില്ലാൻഡ് എന്ന് പറയുന്ന സെറത്തിന് സത്യം പറഞ്ഞാൽ ഒരു ഫൈവ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ക്രീമാണ് ഇത്. ഞാൻ പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും. കാര്യം ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഒപ്പീനിയൻ പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങൾക്ക് മാറ്റം ഉണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ ഇത്. അങ്ങനെ ഇത് യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ എനിക്ക് ഇതൊക്കെ മാറിയത്. പിന്നെ സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഫിഫ്റ്റി പ്ലസ് വേണം, ഫിഫ്റ്റി എസ് പി എഫ് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി സൺസ്ക്രീൻ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ എന്താ ചെയ്യുക, സാധാരണ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ വെയിലത്തേക്ക് ഇറങ്ങുമ്പോഴാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമല്ലോ, പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തായാലും യൂസ് ചെയ്യണം. പിന്നെ രാത്രി ഇറങ്ങുകയാണെങ്കിൽ പോലും യൂസ് ചെയ്യണം. അങ്ങനെ ലൈറ്റിൽ നിന്ന്, അതുപോലെ ഇപ്പോൾ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ പോലും ശരിക്കും സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്നാണ് പറയുക. കാരണം വീട്ടിൽ നിൽക്കുമ്പോൾ പോലും നമ്മൾ ലൈറ്റിൻ്റെ ആ സൂര്യപ്രകാ ആ പ്രകാശം വന്നിട്ട് നമുക്ക് ഫേസിൽ ഇങ്ങനെ തട്ടുമ്പോൾ അതൊക്കെ ശരിക്കും നമ്മുടെ സ്കിന്നിന് ഡാമേജ് ആണ്. നമ്മൾ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ മോർണിംഗ് ആയാലും നൈറ്റ് ആയാലും പുറത്തേക്ക് പോകുമ്പോൾ ഒക്കെ നമ്മൾ യൂസ് ചെയ്യണം. രാത്രി കിടക്കുമ്പോൾ മാത്രമാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളൂ. ബ്രിലാ ബ്രില്ലാൻഡ് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു സെറമാണ് കേട്ടോ. ഈ സെറം നമ്മളെങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എടുക്കുക, ഒരു രണ്ട് ഡ്രോപ്പ് മൂന്ന് ഡ്രോപ്പ് മതി. നന്നായി ഫേസിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. നന്നായി ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് ഞാൻ സാധാരണ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സാധാരണ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ബ്രില്ലാൻഡ് ഇടും, ഈ സെറം ഇടും കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പോൾ പുറത്തേക്ക് പോകാനൊക്കെ വെച്ചാൽ പിന്നെ പറയുക വേണ്ടത്, ആദ്യം ഇട്ട് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ പൗഡർ ഉണ്ടെങ്കിൽ പൗഡർ ഇടും, അല്ലെങ്കിൽ കോമ്പാക്റ്റ് അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിടാം. അത് കഴിഞ്ഞ് ഇതൊക്കെ ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. സൺസ്ക്രീൻ ഞാൻ കാണിച്ചല്ലോ, ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെ യൂസ് ചെയ്യാന്ന് കേട്ടോ. സൺസ്ക്രീൻ സാധാരണ ഇടുമ്പോൾ നമ്മൾ നല്ല കട്ടിക്ക് ഇടണം കേട്ടോ. നല്ല കട്ടിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ടിയായിട്ട് ഇടണം. കാരണം നന്നായിട്ട് സൺസ്ക്രീൻ ഇടണം. സൺസ്ക്രീൻ ഇട്ടാലും പൗഡർ ഒന്നും യൂസ് ചെയ്തില്ലെങ്കിൽ ശരി സത്യം പറഞ്ഞ പ്രശ്നമില്ല. സൺസ്ക്രീൻ ഇടുമ്പോൾ തന്നെ നല്ല വൈറ്റ് കളർ തോന്നിട്ട് ഞാൻ ശരിക്കും പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ സൺസ്ക്രീൻ മാത്രം ഇട്ട് ചിലപ്പോൾ പോകും. കാരണം പൗഡറിൻ്റെ ഒന്നും ആവശ്യമില്ല, ഓൾറെഡി നല്ല വൈറ്റനിങ് കളർ വരും ഈ ഇത് യൂസ് ചെയ്യുമ്പോൾ കേട്ടോ. ശരിക്കും പൗഡർ ഇട്ടോ എന്നടക്കം ആൾക്കാർ ചോദിക്കും, അത്രയും കളറും വരും കേട്ടോ. നല്ല കട്ടിക്ക് ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കാന്ന് പറയാ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് സൺസ്ക്രീൻ തന്നെയല്ലേ, ഇതെന്തിനാ അങ്ങനെയൊക്കെ ഇടുന്നതെന്ന്. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മൾ നന്നായി ഫേസിൽ നല്ല ഇതിൽ അപ്ലൈ ചെയ്യണമെന്നാണ് പറയുക കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇവിടെ ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചപ്പോൾ എൻ്റെ അടുത്ത് ആൾ പറഞ്ഞത് നന്നായി നമ്മൾ ഫേസിൽ ഇത് അപ്ലൈ ചെയ്യണം. നമ്മൾ നമ്മുടെ സ്കിന്ന് നമ്മുടെ സ്കിന്ന് നമ്മൾ നോക്കിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്താ നോക്കുക, നമ്മുടെ ഫേസ് നമ്മുടെ സ്കിന്ന് ഇതൊക്കെ നമ്മളുടെ കയ്യിലാണ്. വേറൊരാൾ വന്ന് നമുക്ക് വേണ്ടി ഇതൊന്നും ചെയ്തു തരില്ല. അപ്പം നമ്മളെ ശ്രദ്ധിക്കേണ്ടതും നമ്മളെ സൂക്ഷിക്കേണ്ടതും നമ്മളാണ്. സ്കിന്നൊക്കെ നല്ല രീതിയിൽ സൂക്ഷിച്ച് കൊണ്ടു നടക്കേണ്ടതൊക്കെ നമ്മളാണ്. ഒരു വൈറ്റിഷ് കളറൊക്കെ തോന്നൂല്ലേ ഇപ്പോൾ?
ഈ സൺസ്ക്രീനും സൺസ്ക്രീനും നമ്മുടെ ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അത് ഇതും ഒരു ഫൈവ് ഹൺഡ്രഡ് തന്നെയാണ്, ഫൈവ് ഹൺഡ്രഡ് ആണെന്ന് തോന്നുന്നു കേട്ടോ എനിക്ക്. കാര്യം എനിക്കത് ഓർമ്മയില്ല. ഞാനിത് ഫൈവ് ഹൺഡ്രഡ് അല്ല, സൺസ്ക്രീന് ഫൈവ് ഹൺഡ്രഡ് അല്ല കേട്ടോ, നയൻ ഫിഫ്റ്റീൻ ഉണ്ട്, നയൻ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീൻ ഉണ്ട്. പക്ഷേ റേറ്റ് കൂടുതലാന്ന് പറഞ്ഞാൽ നമ്മൾ മേടിക്കാതിരിക്കൊന്നും വേണ്ട. കാരണം അതിനനുസരിച്ച് നമുക്ക് എന്താ പറയുക റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ഈ സൺസ്ക്രീൻ. പിന്നെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് ആർക്കും ഒരു സൈഡ് എഫക്റ്റും ഒന്നും വരാനില്ല. കാരണം അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബ്രില്ലാൻഡ്, ഇതും അതെ, ഇതും നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ലതാട്ടോ. നമ്മുടെ സ്കിന്നിലൊക്കെ ബ്ലാക്ക് കളറൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ എനിക്ക് ഇത് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയ കാരണമാണ് ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ സോപ്പ് എന്ന് പറയുന്നത് ഇതും നല്ലതാണ്. ആക്നയുടെ സോപ്പ്. ഇല്ല സോപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ചെങ്കിൽ ഫേസ് വാഷ് ഉണ്ട്. ഫേസ് വാഷ് ഇതുപോലെ തന്നെ ആക്നയുടെ തന്നെ ഫേസ് വാഷ് നമ്മൾ സ്റ്റോറിൽ, മെഡിക്കൽ സ്റ്റോറിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരും കേട്ടോ. ഇത് കുറച്ചുകൂടെ നല്ലത്, ഞാൻ എനിക്കിതാണ് കുറച്ചുകൂടെ എഫക്റ്റീവായി തോന്നിയത് കേട്ടോ.
ഇപ്പം നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഫോട്ടോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് എത്ര വികൃതമായിരുന്നു എൻ്റെ ഫേസ് എന്ന്. കാരണം അത്ര അധികം കുരുക്കളുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഫേസിൽ, നല്ലോണം ഉണ്ടായിരുന്നു. കാരണം ഓരോ ദിവസം ഓരോ ദിവസം കഴിയും തോറും കുരുക്കളിങ്ങനെ കൂടിക്കൂടി വന്നു തുടങ്ങി. അതെന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ ഇങ്ങനെ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കൺസൾട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ കുരുക്കൾ വന്നപ്പോൾ ഫസ്റ്റ് പീലിങ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഓരോ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത് പിന്നെ ഇനി നമ്മളുടെ സ്കിന്ന് നമ്മൾ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം, ഇനി വേറെ ഒന്നും എല്ലാ ക്രീമും കൂടെ വാരിത്തേക്ക് അങ്ങനെ ഒന്നും പാടില്ല, ഏതാണ് യൂസ് ചെയ്യുന്നത് അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. അതിന് ശേഷമാണ് എനിക്ക് ഈ ക്രീം സജസ്റ്റ് ചെയ്തത്, അതായത് ബ്രില്ലാൻ്റെയും അതുപോലെ തന്നെ സൺസ്ക്രീനും പറഞ്ഞ് ഇത് യൂസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. നമ്മുടെ സ്കിന്നിന് ഏതാണ് ആപ്റ്റായത് കൂടുതൽ, അപ്പോൾ അങ്ങനെയാണ് എനിക്ക് തന്നത് കേട്ടോ. ഇത് യൂസ് ചെയ്ത് തുടങ്ങിയ പിന്നെ പിന്നെ കുരുക്കൾ മാറി, പിന്നെ കളറ് മാറി തുടങ്ങി മെല്ലെ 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 അങ്ങനെയാണ് ഉണ്ടായത് കേട്ടോ. പിന്നെ പിന്നെ ഞാൻ ഈ സത്യം പറഞ്ഞാൽ ഈ രണ്ട് ക്രീമിനും ഭയങ്കര അഡിക്റ്റായി എന്ന് തന്നെ പറയാം. കാര്യം അത്രയും എഫക്റ്റീവായി. എത്ര ബോട്ടിൽ കഴിഞ്ഞെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. കാര്യം ഞാനും ഇതന്നെ യൂസ് ചെയ്യുന്നത്, ഹസ്ബൻഡും ഇത് തന്നെയാട്ടോ യൂസ് ചെയ്യുന്നത്, രണ്ടുപേരും. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ല, ആൾ മെക്സിക്കോയിൽ പോയ ടൈമിലും ഈ ക്രീം മേടിച്ച് കൊണ്ടുപോകട്ടോ ചെയ്തത്. ഇതിലിപ്പോൾ ഈ ലാസ്റ്റ് ഫോട്ടോസ് കണ്ടാൽ മനസ്സിലാവും കുറഞ്ഞ് കുറഞ്ഞ് വന്നു, ആ കുരുക്കളൊക്കെ ഒന്ന് മാറി പോയി തുടങ്ങി കേട്ടോ എനിക്ക്. കാരണം ക്രീം യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ പിന്നെ ഇപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഈ ക്രീം തന്നെയാട്ടോ യൂസ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടെ സജസ്റ്റ് ചെയ്തത് കേട്ടോ.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. Okay, bye bye.